വാർത്തയിലേക്ക് സ്വാഗതം. സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും സംഘടിപ്പിച്ചു. സിപിഐഎമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് പിണറായിയിൽ സിപിഎം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പിണറായി ടൗണിൽ സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ടി ഷബിന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C K Gopalakrishnan, T Bhaskaran, K Mukundan, K Jayanandan, N P Thahir എന്നിവർ സംസാരിച്ചു. പിണറായി ഏരിയ കമ്മിറ്റി സെക്രട്ടറി കെ ശശിധരൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസപരമായും സാമൂഹികമായും ഉയർന്നുനിന്ന കുടുംബത്തിൽ ജനിച്ച സീതാറാം യെച്ചൂരിയെ നന്നേ ചെറുപ്പത്തിൽ വിപ്ലവ ചിന്തകൾ ആകർഷിച്ചു. രാജ്യസഭയിലെ യെച്ചൂരി തന്റെ ജീവിതത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഗതിവിഗതികളുമായി കോർത്തിണക്കിക്കൊണ്ട് വിശദീകരിച്ചത് അവിസ്മരണീയ മുഹൂർത്തമാണ്. ചെന്നൈയിൽ തെലുങ്ക് കുടുംബത്തിലാണ് ജനനം. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഏറിയ പങ്കും ഹൈദരാബാദിലായിരുന്നു. 11-ാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദ പഠനം വരെ ഡൽഹിയിൽ ജെഎൻയു ക്യാമ്പസാണ് അദ്ദേഹത്തെ നിരന്തര പോരാട്ടങ്ങളുടെ പാതയിലേക്ക് നയിച്ചത്. പിന്നീട് P Sundarayya, EMS, Basava Punnaiah, VTR, Harkishan Singh Surjeet എന്നിവരുടെ മാർഗനിർദ്ദേശങ്ങളും കരുതലും സീതാറാം യെച്ചൂരിയുടെ രാഷ്ട്രീയ വ്യക്തിത്വം വളർത്തിയെടുത്തു. 1984-ൽ 32-ാം വയസ്സിൽ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗമായി. 92-ൽ പോളിറ്റ് ബ്യൂറോ അംഗം. 2015-ലെ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഹൈദരാബാദ്, കണ്ണൂർ കോൺഗ്രസുകളിൽ നിന്നും വീണ്ടും ജനറൽ സെക്രട്ടറിയായി. മികച്ച മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായിരുന്ന അദ്ദേഹം സിപിഎം കേന്ദ്ര കമ്മിറ്റി ഇംഗ്ലീഷ് വാരിക പീപ്പിൾസ് ഡെമോക്രസിയുടെ എഡിറ്ററായും പ്രവർത്തിച്ചു. ഇപ്പോൾ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ ആകസ്മിക വിയോഗം ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരെയും ഇടതുപക്ഷ ചിന്താഗതിക്കാരെയും ഒപ്പം ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ജനാധിപത്യ വിശ്വാസികളെയും കടുത്ത ദുഃഖത്തിലാഴ്ത്തിയാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. പ്രിയ സഖാവ് യെച്ചൂരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട്.